ആറ് പശുവിൽ നിന്ന് നമുക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് ലിറ്റർ പാല് നിലവിൽ രാവിലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നമുക്ക് സൊസൈറ്റിയിലാണ് മൊത്തം കൊടുക്കുന്നത്, അതോ ലോക്കൽ കൊടുക്കുന്നില്ല?
സൊസൈറ്റി കൊടുക്കുന്നുണ്ട്. ലോക്കലിൽ കൊടുക്കും, ആരും വന്ന് ചോദിച്ചാൽ കൊടുക്കും.
ആ
പിന്നെ ഒരു ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. നമുക്കൊരു സൊസൈറ്റിയിൽ എത്ര രൂപ കിട്ടുന്നുണ്ട് അളക്ക്?
സൊസൈറ്റി നമുക്ക് ആയിരത്തി
അല്ല, ഒരു ലിറ്ററിന് എത്ര അവിടെ?
അവിടെ ഒരു ലിറ്റർ പാലിന് നമുക്ക് നാൽപ്പത്തെട്ട് അമ്പതിനടുത്ത് അമ്പത്തഞ്ചൊക്കെ വില വീഴുന്നുണ്ട്.
അപ്പൊ കുഴപ്പമില്ലാത്ത ഫാറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും.
ഫ്ലാറ്റുണ്ട്.
ആ ഹാ ഹാ
പിന്നെ പത് പത്തൊമ്പത് ലിറ്റർ പാലിടുന്ന പയ്യന് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒമ്പത് കിലോ തീറ്റി കൊടുത്തിരിക്കും ഒരു നേരം, രണ്ട് നേരം കൂടെ തീറ്റി കൊടുക്കുന്നത്, ഉള്ള തീറ്റി വളർത്തുന്നത്.
ഓ ശരി. ആ ഹാ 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 അതായത് കിട്ടുന്ന പാലിന്റെ അളവിനനുസരിച്ചിട്ടാ തീറ്റ കൊടുക്കുന്നത്, തീറ്റ കൊടുക്കുന്നത്. ഓ ശരി. ആ പുല്ലില്ലാതാണ് ഈ പശുക്കളെല്ലാം വളർത്തുന്നത് വളർത്തുന്നത് അതായത് പെല്ലറ്റ് അല്ലെ കച്ചി മാത്രം കൊടുത്തിട്ടാണ് ഈ വളർത്തുന്നത്.
ആ ഈ സാധനം കിട്ടുന്നത്.
അപ്പൊ ചിലർ പറയും ഈ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടും, അങ്ങനെ.
ഇല്ല ഇല്ല, നമുക്കൊക്കെ ഇല്ല.
അതുകൊണ്ട് ചോദിച്ചതാ. സാധിക്കട്ടെ, ഇപ്പം ഇവിടെ എത്ര പശുവുണ്ട് കറവയുള്ളത്?
ഇപ്പം നിലവിൽ നമുക്ക് ആറ് പശു നിലവിൽ കറവിൽ ഉള്ള കന്നാലിയാണ് മൊത്തം.
ഇപ്പൊ ഈ നിൽക്കുന്ന ഇതിപ്പം അഞ്ചു വരും, പിന്നെ വെളിയിൽ ഒരെണ്ണം ആ കാണുന്നത് അല്ലേ?
ഈ നിൽക്കുന്ന അഞ്ചെണ്ണം, വെളിയിലൊരെണ്ണം ഉണ്ട് നമുക്ക്. ആ
ഓ ശരി. അപ്പൊ നമുക്ക് ആറ് പശുക്കള്.
ആറ് പശുക്കളുണ്ട്, ആറ് കറവിലുള്ള.
ആ അത് ആറും കറവയിലുള്ളതാണ്, കറവയിലുള്ളതാണ്.
രണ്ടെണ്ണം എന്ന് വെച്ചാൽ പെറ്റിട്ട് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായ രണ്ട് പശുക്കളാണ്.
ആ ഓ ശരി. ആ ഹാ
അത് ഒരെണ്ണം പത്തൊമ്പത് ലിറ്റർ പാലും ഒരെണ്ണം പതിനേഴ് ലിറ്റർ പാലും.
ഏതാ പത്തൊമ്പത് കിട്ടുന്നത്?
പത്തൊമ്പത് കിട്ടുന്ന അത് ആ ആ രാവിലെ വൈകിട്ട്.
ഈ കാണുന്നല്ലേ? ഓ ശരി. നമുക്ക് രാവിലെ വൈകിട്ടൂടെ. അപ്പൊ ഇവിടുത്തെ കറവ ടൈം എങ്ങനെയാ?
കറവ് ടൈം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് സൊസൈറ്റി അഞ്ചരയ്ക്ക് പാല് കൊടുത്താൽ മതി.
ശരി.
രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരത്ത് നാല് മണിക്കും ടൈം കറക്കുന്നത്.
ഓ ശരി. അപ്പൊ നമുക്ക് പത്തൊമ്പത് എന്ന് പറയുമ്പോൾ രാവിലെ എത്ര കിട്ടും, വൈകുന്നേരം എത്ര കിട്ടും?
രാവിലെ നമുക്ക് പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും നിലവിൽ.
ശരി. ആ കിട്ടും.
ഉച്ചയ്ക്ക് ഏഴ് ലിറ്റർ പാല് നമുക്ക് പത്തൊമ്പത് ലിറ്റർ പാല് ഇപ്പം അളവിലുണ്ട്.
ഇത് ഇത് breed H F Jersey
നാടൻ പിന്നെ നാടൻ പിന്നെ ഇത് ആ ആ ജേഴ്സി സിന്ധു ബ്രൗണും കൂടെ ഇല്ലേ.
cross, H F cross, Jersey cross അല്ലേ? ഇതിപ്പോ എത്രാമത്തെ പ്രസവ ഇവക്ക്? ഇവക്ക് എത്രാമത്തെ പ്രസവമായിരുന്നു?
ഇത് ഇപ്പം പെറ്റിട്ട് രണ്ടാമത്തെ പേരാത്.
രണ്ടാമത്തെ പേരായിരുന്നു അല്ലേ?
ആ കടിയിൽ കൊണ്ടുവന്നത് ഇതിന്റെ കുട്ടിയത്.
ഇപ്പൊ കടിഞ്ഞൂലി കൊണ്ടുവന്നാണോ അതോ കടിഞ്ഞൂലി കൊണ്ടു? ഓ ശരി. ആ ഹാ ഹാ പിന്നെ അടുത്താണ്ട് ഇതോ ഇവിടെ?
ഇത് കടിഞ്ഞിക്കുടാവാ.
ശരി, കടിഞ്ഞൂലാണ്. ആ ഹാ ആ
ആ അത് പെറ്റിട്ട് ഇപ്പം നമുക്ക് പന്ത്രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ.
ആ ഇപ്പം രാവിലെ ഒമ്പത് ലിറ്റർ പാലും ഉച്ചയ്ക്ക് ആറ് ലിറ്റർ പാലും ഇപ്പം കറന്നുകൊണ്ടിരിക്കുക നിലവിൽ.
ഇപ്പം എത്ര ഇതുണ്ട്? ആ ഹാ കിട്ടുന്നുണ്ട്. ഓ ശരി. ഓക്കെ. നമ്മുടെ അവിടെ ജേഴ്സി ഇപ്പം ഉണ്ട് രണ്ടെണ്ണം.
ഇത് ആ ഇത് ജേഴ്സി ബ്രൗണും കൂടെ ചേർന്നതാണ്.
ആ ചേർന്ന അല്ലേ? ആ ഹാ ആ ഹാ ഹാ
ഇതിപ്പം നാല് മാസം ചെനയും പതിമൂന്ന് ലിറ്റർ പാലും ഇപ്പം നിലവിൽ നമ്മൾ കറന്നുകൊണ്ടിരിക്കുന്ന കിടാവ്.
കിട്ടുന്നുണ്ട്.
ആ ഇതൊന്നും ഇതൊന്നും നമ്മൾ ഇവിടുന്ന് കുടികളിൽ നിന്ന് മേടിക്കുന്ന പാണ്ടി കന്നാലിയെ നമ്മൾ മേടിക്കത്തില്ല.
ഓ ശരി. ആ ഹാ അപ്പം ഇതിനെ എനിക്ക് തോന്നുന്നു മറ്റേനെക്കാട്ടി ഇച്ചിരി പാല് നല്ല കട്ടി കാണുമല്ലോ. ആ തമിഴ്നാട്ടിലെ സംഭവമില്ല.
തമിഴ്നാട് കന്നാലിയെ നമ്മൾ മേടിക്കത്തില്ല. നമ്മൾ കുടികൾ ഇങ്ങനെ കൊട്ടാരക്കര ആയൂർ ഇങ്ങനെ പോയി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മേടിച്ച് നമ്മളിവിടെ കൊണ്ടുവന്ന് പാല് കറന്ന് കൊടുക്കുക.
ആ ഉം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള പശുക്കൾ. ആ ഹാ
ആരെങ്കിലും ആവശ്യക്കാർ വരികയാണെങ്കിൽ മാത്രം കൊടുക്കുക.
കൊടുക്കും. അല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് പശുക്കളെ വാങ്ങിയതുകൊണ്ടുള്ള ഗുണം എന്തുവാ?
അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളില്ല, അണപ്പില്ല, വെള്ളം കുടിക്കുന്നുണ്ട്.
ശരി. ആ ആ ഹാ ഉം ഉം
പിന്നെ കറന്ന പാണ്ടി കന്നാലി നമ്മൾ കൊണ്ടുവന്നിട്ട് കറന്നിട്ട് പിന്നെ ഒരു മാസം ആകുമ്പോൾ ഇന്നേക്കാ വരുന്നു. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
കിടന്നു പോകുന്നു പശുക്കളല്ലേ?
ആ പാല് കിട്ടുന്നില്ല.
പറയുന്ന പാല് ചിലപ്പോൾ കിട്ടണമെന്നില്ല, കിട്ടുന്നില്ല. ഓക്കെ
വെയിലത്തോ ഏത് മഴയത്തോ നമുക്ക് അഴിച്ചിറക്കാം, അഴിച്ചിറക്കട്ട.
ഓക്കെ. ഓ ശരി. ഇതെല്ലാം അപ്പൊ ചേട്ടനിപ്പം എങ്ങനെ ഇവിടത്തെ ഒരു പശു എന്ന് പറയുമ്പോൾ നിങ്ങൾ കടിഞ്ഞൂലുള്ള കിടാവിനെയാണ് കൂടുതൽ എടുക്കുന്നത് അതോ രണ്ടാം പേരെ മൂന്ന്?
നമുക്ക് രണ്ടാം പേര് മൂന്നാം പേര് നാലാം പേര് നമ്മൾ എടുക്കുന്നെങ്കിൽ കന്നാലിയുടെ ഹൈറ്റും അതിൻ്റെ കപ്പാസിറ്റിയും നോക്കിയാൽ നമ്മൾ എടുക്കത്തുള്ളൂ, ആരോഗ്യം നോക്കി എടുക്കും.
ഓ ശരി. ആ ആ ഹാ ആരോഗ്യം നോക്കി എടുക്കത്തുള്ളൂ. എപ്പോഴും നമുക്ക് ചെയ്യേണ്ട ഒരു അനുഭവം വെച്ചിട്ട് എപ്പോഴും ഒരു ഒരു ഇപ്പോൾ ഒരു ആറ് പശുക്കളുണ്ട്, അധികം പശുക്കളില്ല. ആറ് പശുക്കളിൽ നിന്ന് നമുക്കൊരു ആവറേജ് ഒരു ദിവസം എത്ര പാൽ കിട്ടുന്നുണ്ട്?
നമുക്ക് ആറ് പശുവിൽ നിന്ന് നമുക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് ലിറ്റർ പാല് നിലവിൽ രാവിലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നമുക്ക് സൊസൈറ്റിയിലാണ് മൊത്തം കൊടുക്കുന്നത്, അതോ ലോക്കൽ കൊടുക്കുന്നില്ല?
സൊസൈറ്റി കൊടുക്കുന്നുണ്ട്. ലോക്കലിൽ കൊടുക്കും, ആർക്കും വന്ന് ചോദിച്ചാൽ കൊടുക്കും.
ആ
പിന്നെ ഒരു ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. നമുക്കൊരു സൊസൈറ്റിയിൽ എത്ര രൂപ കിട്ടുന്നുണ്ട് അളക്ക്?
സൊസൈറ്റി നമുക്ക് ആയിരത്തി അവിടെ ഒരു ലിറ്റർ പാലിന് നമുക്ക് നാൽപ്പത്തെട്ട് അമ്പതിനടുത്ത് അമ്പത്തഞ്ചൊക്കെ വില വീഴുന്നുണ്ട്.
അല്ല, ഒരു ലിറ്ററിന് എത്ര അവിടെ? അപ്പൊ കുഴപ്പമില്ലാത്ത ഫാറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും.
ഫ്ലാറ്റുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ രാവിലത്തെ എന്ന് വെച്ചാൽ പാല് കൂടുതലുണ്ടായെങ്കിൽ നമുക്ക് പാറ്റ് ഇച്ചിരി കുറച്ച് കിട്ടും.
ഓ ശരി. ആ ഓക്കെ, എന്നാലും അത്യാവശ്യം സൊസൈറ്റി വില കിട്ടുന്നുണ്ട്
അത് പൊതുവെ എല്ലാവർക്കും അറിയുന്നതാണ്. ആ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് രൂപ നമുക്ക് വില കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പം ഇതിന്റെ തീറ്റയും കാര്യങ്ങളും എല്ലാം എന്തു ചേട്ടാ?
ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേസും പരുത്തിപ്പുണ്ണാക്കും കച്ചി രണ്ട് നേരം നമ്മൾ കൊടുത്തിരിക്കും.
കേസും പരുത്തിപ്പിണ്ണാക്കും. ഓക്കെ. ആ ഹാ കൊടുത്തിരിക്കും.
ഈ പത് പത്തൊമ്പത് ലിറ്റർ പാലിടുന്ന പയ്യന് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒമ്പത് കിലോ തീറ്റ കൊടുത്തിരിക്കും.
ഓ ശരി. ആ ഹാ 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 അതായത് കിട്ടുന്ന പാലിന്റെ അളവിനനുസരിച്ചിട്ട് ആ തീറ്റ കൊടുക്കുന്നത് തീറ്റ കൊടുക്കുന്നത്.
ഒരു നേരം രണ്ട് നേരം കൂടെ തീറ്റ കൊടുക്കുന്നത്
ഓ ശരി. ആ ഹാ പത്തൊമ്പത് ലിറ്റർ കിട്ടുന്ന പശുവിന് എത്ര? ഒമ്പത് കിലോ ഖരാഹാരം, നമ്മുടെ പെല്ലറ്റും പരുത്തിയല്ലൂടെ.
തീറ്റ കൊടുത്തിരിക്കും. ആരാ ഇപ്പം എല്ലാറ്റും പറ്റിയും കൂടെ
ഓക്കെ. പിന്നെ നമുക്കിതിനെ പുൽ പുല്ലിന്റെ പുല്ല് കൊടുക്കുന്നുണ്ടോ?
ഒരേ കച്ചി വെച്ച് കൊടുക്കും.
കച്ചി മാത്രമേ ഉള്ളൂ, വേറെ പുല്ല് കൊടുക്കുന്നില്ല.
ആ വേറെ പുല്ലൊന്നുമില്ല. ഈ കൈ ഈ തീറ്റ തന്നെ, പുറത്തുള്ള തീറ്റ വളർത്തുന്നത്.
പുൽ പുല്ലില്ലാതാണ് ഈ പശുക്കളെല്ലാം വളർത്തുന്നത് വളർത്തുന്നത് അതായത് പെല്ലറ്റ് അല്ലെ കച്ചി മാത്രം കൊടുത്തിട്ടാണ് ഈ വളർത്തുന്നത്.
ആ ഈ സാധനം കിട്ടും.
അപ്പൊ ചിലർ പറയും ഈ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടും, അങ്ങനെ.
ഇല്ല ഇല്ല, നമുക്ക് ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനത്തെ ഒന്നുമില്ല. അപ്പൊ നല്ല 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 കരാഹാരം കൊടുക്കുകയാണെങ്കിൽ നല്ല പാല് കിട്ടും. ഓക്കെ. നമുക്ക് ഈ ഇപ്പോഴുള്ള തീറ്റ വിലയും പാലിന്റെ വിലയും കമ്പയർ ചെയ്യുമ്പോൾ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ഇതിപ്പം കുഴപ്പമില്ല, നമുക്ക് പോകുന്നുണ്ട്. നമ്മൾ അതിനനുസരിച്ചുള്ള തീറ്റ നമ്മൾ അതിനെ നേരം നാല് നേരം മൂന്ന് നേരം കുളിപ്പിക്കുന്നുണ്ട്.
ആ ആ
അപ്പം നമ്മൾ അതിനായിട്ടുള്ള നോക്കി നിൽക്കുക നോക്കുക.
നല്ല രീതിയിൽ തന്നെ നോക്കുക. അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്ന് ഇത്രയും നാളായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കേട്ടോ പശുക്കൾ?
ഇപ്പോൾ നമ്മൾ അസുഖങ്ങൾ നിലവിലൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല ആ ഇല്ല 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 ഇല്ല,
അകിടുവീക്കം അങ്ങനെയുള്ള കാര്യങ്ങളോ പ്രശ്നമൊന്നുമില്ല. അപ്പൊ മെയിനായിട്ട് അപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള പശുക്കളെ എടുക്കുന്നതുകൊണ്ടാണ്
നമുക്ക് ഈ കുഴപ്പമില്ല പോകുന്നത്.
കുഴപ്പമില്ലാതെ പോകുന്നത്.
ആ പുറത്ത് പോയി നമ്മൾ കന്നാലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അസുഖത്തിൻ്റെ അല്ല മറ്റൊരു കാര്യങ്ങൾ നമുക്കറിയാൻ പാടില്ല,
ഓക്കെ. ആ ഹാ ആ അറിയാം. അവന്റെ എങ്ങനെയാണ് നേരത്തെ അകിടുവീക്കമൊക്കെ വന്നതാണോ എന്ന് പോലും നമുക്ക് അറിയണമെന്നില്ല.
നമുക്കറിയാൻ പാടില്ല.
ഇവിടെ എന്തെങ്കിലും അകിടുവീക്കം ഒന്നും വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടൊന്നുമില്ല.
പിന്നെ ഇവിടെ അങ്ങ് വന്നിട്ടില്ല. ഇവിടെ നമ്മൾ ആഹാരം കൊടുക്കുക, മൂന്ന് നേരം കുളിപ്പിക്കുക, ഫാനിനകത്ത് നിർത്തുക, വെളിയാഴ്ച ഇറക്കില്ല.
ആ ആ നിർത്തുക. വെളിയിൽ അങ്ങനെ അഴിച്ചിടുന്നവർ ഒന്നുമില്ല.
ഇല്ല, ഈ തൊഴുത്തിനകത്ത്
ഈ തൊഴുത്തിനകത്ത് തന്നെയാണ് ഈ പരിപാടിയും കാര്യങ്ങളെല്ലാം തന്നെ. ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പം ഇതിനെ ക്രോസ് ചെയ്യുന്ന ഏതിന് ഏതിനെ ഇപ്പൊ ഈ പശുവിനെ ക്രോസ് ചെയ്യുന്ന എങ്ങനെയാ? അത് ഏത് ഇതിന്റെ ബീജം കൊണ്ടാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ പറഞ്ഞ നല്ല ജേൽസിയുടെ ബ്രൗൺ ജേൽസിയുടെ ഒക്കെ കൊണ്ട് സിന്ധു പുറത്തുള്ള കൊണ്ടുവന്ന് അതിൻ്റെ ഒറിജിനൽ ലീഡ് കൊണ്ടുവന്ന് കുത്തിയേക്കുന്നുണ്ട്.
ആ നമ്മുടെ വെറ്ററിനറി ഹോസ്പിറ്റലിൽ പറഞ്ഞ അവര് ഇത് നമുക്കതപ്പോ എല്ലാം ഉണ്ടാക്കുന്നതെല്ലാം തന്നെ പശുക്കുട്ടികൾ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്.
ആ നന്ദി.
ഇവിടെ നമുക്ക് പശുക്കുട്ടികളെ ആരെല്ലാം ആവശ്യപ്പെട്ട് വരാറുണ്ടോ?
പശുക്കുട്ടികൾ നമ്മൾ പുറത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ എടുത്ത് വളർത്തിയിട്ടുള്ളൂ,
ആ ഓ ശരി. പശുക്കുട്ടികളെ വെളിയിൽ നിന്ന് എടുത്ത് വള ഓ ശരി.
എടുത്ത് വളർത്തിയിട്ടുള്ളൂ. ഇത് നമ്മളിപ്പം വളർത്തിയ കിടാവാ, ഈ കിടാവ്.
ഓ ഈ നിൽക്കുന്നത്. അപ്പൊ ഇത് ചെന എന്തെങ്കിലും ആണോ?
ഇതിപ്പം ചെനയല്ല, ഇത് പെറ്റിട്ട് ഇപ്പം നാല് അഞ്ച് മാസമായിട്ടുണ്ട്.
അവിടെ നമ്മുടെ ആദ്യം നിൽക്കുന്നല്ലേ?
ആ ഇത് ആ അത് രണ്ടു നേരം കൂടെ പതിമൂന്ന് ലിറ്റർ പാൽ ഇപ്പം അളവിലുണ്ട്.
ഓ ശരി. ആ കടിഞ്ഞൂലില്.
ആ
ആ ഹാ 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 രണ്ട് നേരം പതിമൂന്ന് ലിറ്റർ ഉണ്ട്.
രണ്ട് നേരം പതിനൊന്ന് ആ കുട്ടിയായിട്ടുണ്ട്.
അത് കുട്ടിയായപ്പോൾ എടുത്താ നിങ്ങൾ? അതെല്ലാം നാട്ടിൽ നിന്ന് തന്നെ എടുത്തല്ലേ?
നാട്ടിൽ നിന്ന് എടുക്കുക, ഇത് നാട്ടിൽ നിന്ന് എടുത്ത ഇത്.
നാട്ടിൽ തന്നെ. അപ്പൊ നമുക്ക് ഓ ശരി, എല്ലാം നാട്ടിൽ തന്നെ എടുത്തല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ പുല്ല് കൊടുക്കാതെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ച പശുക്കളിൽ നിന്ന് ഒരു നമ്മുടെ സൊസൈറ്റിയിൽ മാത്രം പാല് കൊടുത്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവം സംഭവമാണ്. ഇതിപ്പോ എത്ര ആടുണ്ട് ഈ പശു വളർത്തല്?
അപ്പം നമ്മളിവിടെ വളർത്തിയിട്ട് ഒരു എട്ട് മാസം കൊണ്ട് നമ്മൾ നോക്കുന്നുണ്ട്.
ശരി.
ഞങ്ങൾ നോക്കി നമുക്ക് ബുദ്ധിമുട്ടില്ല, കാര്യങ്ങൾ ഓടി പോകുന്നുണ്ട്.
ഇനി പശുക്കളുടെ എണ്ണം എന്തെങ്കിലും കൂട്ടാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
താല്പര്യമുള്ള നല്ല കന്നാലി കിട്ടുകയാണെങ്കിൽ മേടിച്ചിടും, അത്രയേ ഉള്ളൂ.
നല്ല കന്നാലി എന്ന് ഉദ്ദേശിക്കുന്ന ചേട്ടൻ എന്തൊക്കെയാണ്?
കൂടിയ പാല് കൂടിയ കന്നാല് വന്ന് പാണ്ടി പശുവിനെ നമ്മൾ എടുക്കത്തില്ല, നാടൻ പശുവിനെ കുടിക്കരുത് തീരുമാനം എടുക്കത്തില്ല.
പാൽ കൂടിയ കന്നാലികൾ. പിന്നെ അത് തീരുമാനമാണ്, പാണ്ടി പശുവിനെ എടുക്കത്തില്ല, ഉറപ്പാണ്.
അതുകൊണ്ട് നമുക്ക് അനുഭവങ്ങളുണ്ടായിട്ട് നമ്മൾ എടുക്കാത്ത.
ഓ ശരി, അങ്ങനെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് നാട്ടിലുള്ള പശുക്കളെ നല്ല പശുക്കൾ.
നല്ല പശുക്കൾ
അപ്പം നമുക്ക് നാട്ടിൽ നോക്കുമ്പോൾ ഇപ്പം ചില പശുക്കളെ കറവയൊക്കെ നോക്കിയെടുക്കാൻ പറ്റത്തില്ലേ?
ആ കറ നോക്കി എടുക്കും.
പ്രസവിച്ചോളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നോക്കിയെടുക്കുക.
ആ
കൂടുതലും ചില പശുക്കളാണ് എടുക്കുന്നത്.
എടുക്കുന്നു.
ഓക്കെ,
ഞാൻ പത്ത് ഇപ്പോൾ ഏകദേശം ഈ എട്ട് മാസം ഒരു പത്ത് നാൽപ്പത്തഞ്ച് പശുവിനെ ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി,
ഇവിടെ വന്ന് രണ്ട് നേരം കറന്നിട്ട് ആളുകൾ കൊണ്ടുവന്നത്
ഓക്കെ. അങ്ങനെ ആവശ്യം ഇപ്പം ഇതിനകത്ത് ഇപ്പം ആരെങ്കിലും ചോദിക്കണം നല്ല പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനുള്ള അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കും. ആ
ഓക്കെ. അപ്പോൾ നമ്മുടെ സ്ഥിതിക്ക് അപ്പോൾ പശു വളർത്തൽ മാത്രമല്ല കേട്ടോ, ആവശ്യമുള്ളവർക്ക് നല്ല പശുക്കളെ, ഈ കാണുന്ന പശുക്കളെ അല്ലെന്നുണ്ടെങ്കിൽ വേറെ പശുക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ലതിനെ എടുത്തു കൊടു, ആവശ്യമുണ്ടെങ്കിൽ എടുത്തു കൊടുക്കുക, കൊടുക്കുക നല്ല നല്ല ഒരു ന്യായമായ വിലയെ കൊടുക്കുക,
ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്, കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. ഞാൻ മാന്യമായിട്ടുള്ള വിലയ്ക്ക് രണ്ടു നേരം വന്ന് കറന്നോണോ കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
കൊണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും പശു വളർത്തൽ ചേട്ടനെ സംബന്ധിച്ചിട്ട് നഷ്ടമായിട്ട് വന്നിട്ടില്ല,
നഷ്ടമായിട്ട് നമുക്ക് ഇതുവരെ നഷ്ടമായിട്ട് വന്നിട്ടില്ല.
അത് നാട്ടിലെ പശുവിനെ വളർത്തുന്നുണ്ട്.
ആ ആണ്. ഇത് നല്ല ജേഴ്സി ബ്രൗൺ ചേർന്ന കുട്ടി, നാടൻ കുട്ടി, ഇവിടെ ജനിച്ച കുട്ടിയാണ്.
ശരി, നമ്മളിവിടെ ഉണ്ടായ കുട്ടിയെ ജനിച്ച കുട്ടിയാ.
ആ ഇതിപ്പം ഏകദേശം ഒരു ആറ് മാസം പ്രായമായില്ല.
എത്ര പ്രായമുണ്ട് ഇതിന്? ഇതിന്റെ തള്ള എന്തി കൊടുത്തു?
തള്ള ഞാൻ കൊടുത്ത് വിലയ്ക്ക് കൊടുത്ത് കുട്ടിയില്ല.
ഓ ശരി, അവർക്ക് കുട്ടിയെ വേണ്ടായിരുന്നോ?
അവർ കുട്ടിയെ നമ്മൾ കൊടുക്കത്തില്ല, നമ്മളെല്ലാം തള്ള ആവശ്യപ്പെട്ട് കൊടുത്തു, അത്രേ.
കൊടുത്തുല്ല. അപ്പൊ നമുക്ക് ഇനി ഇവിടെ വളർത്തിയെടുക്കും ഇവിടെ.
ഇവിടെ വളർത്തിയെടുക്കും.
ഓ ശരി, നമ്മുടെ ഇവിടെ ആ
ഓരോ കന്ന് പശുക്കളെ വില അനുസരിച്ച് നമുക്ക് കിടാക്കളെ വളർത്തിയെടുക്കുന്ന ലാഭം.
ഓ അങ്ങനെയുണ്ടല്ലേ?
ആ
ഓ ശരി. അപ്പൊ നല്ല ബ്രീഡിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ വളർത്തിക്കൊണ്ടിരുന്നത് നല്ല.
ആ അത്രേ.
ഓ ശരി. ഈ നിൽക്കുന്ന ആളോ ഇത്
ഇത് നമ്മൾ ഇവിടെ മേടിച്ചതാ.
പേടിച്ചതാണല്ലേ?
രണ്ടു നേരത്തെ ഇരുപത് ലിറ്റർ പാലിപ്പം നിലവിലുണ്ട്.
ഓ രണ്ട് നേരം ഇരുപതുണ്ട്, ഇരുപത് കിട്ടുന്നുണ്ടല്ലേ?
ആ
ഓ ശരി. എത്ര നാളായി കൊണ്ടുവന്നിട്ട് ഇവിടെ?
ഇതിപ്പം മേടിച്ചിട്ട് ഇപ്പം ഒരു ആറ് മാസമാവും.
ആറ് മാസമായിട്ടല്ലേ?
അതിൻ്റെ കുട്ടി അകത്തുണ്ട്.
അകത്തുണ്ടല്ലേ? ഇപ്പൊ രണ്ട് നേരം ഒരു ഇരുപത് കിട്ടുന്നതാ അല്ലേ? ഇത് ജേഴ്സി ആണോ ഏട്ടാ?
ഇത് സിന്ധു ചേർന്നയാ,
സിന്ധു കയറണം അല്ലേ? അപ്പൊ എന്തായാലും പാലിനപ്പം അത്യാവശ്യം നല്ല കൊഴുപ്പ് കാണുമല്ലോ?
പാല് കൊഴുപ്പുണ്ട്.
കൊഴുപ്പുണ്ട് അല്ലേ? ഓക്കെ. ഇതിനിപ്പോൾ ഇനിയും കേട്ടു വൈകുന്നേരം അകത്തങ്ങ് രാത്രി കേട്ടു.
ആ രാത്രി കെട്ട്.
ഓക്കെ.